Hello, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബോൾ ഗ്രേപ്സ് ജ്യൂസ് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഇവിടെ ജ്യൂസ് മുന്തിരിയൊക്കെ എടുത്തിട്ടുണ്ട്. ആദ്യം ഞാൻ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഇതുപോലെ ആ കമ്പിൽ നിന്ന് ഓരോന്നായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് മാറ്റി വെച്ചതാട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ആ മുകളിലുള്ള വൈറ്റ് കളറൊന്നും പോയിട്ടില്ല. അപ്പോൾ കുറച്ച് നേരം ഇത് വെള്ളം ഒഴിച്ചിട്ട് സോക്ക് ചെയ്ത് വെക്കാം. എന്നിട്ട് ഒന്നും കൂടി വാഷ് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ മുന്തിരിയുടെ ഒപ്പം നിൽക്കുന്ന രീതിയിലാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ചൂടായി വരുമ്പോൾ തന്നെ ആ മുന്തിരിയുടെ പേർപ്പിൾ കളറൊക്കെ വെള്ളത്തിലോട്ട് ഇറങ്ങി വരും കേട്ടോ. ഒന്നിങ്ങ് തിളച്ച് വരുമ്പോൾ മുന്തിരി തോലുമെന്ന് ഇതുപോലെ വിട്ട് വരും. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുള്ള മുന്തിരി മാത്രം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ വെള്ളം ചേർക്കണ്ട, മുന്തിരി മാത്രം അതിൽ നിന്ന് എടുത്തിട്ട് ഈ തണുത്ത വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഓരോ മുന്തിരിയും എടുത്തിട്ട് തോലങ്ങ് മാറ്റിയിട്ട് പൾപ്പ് മാത്രം ഇങ്ങ് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് കിട്ടും, ഒരുപാട് നേരമൊന്നും പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ തോലിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ ബോൾ ഷേപ്പിൽ ഓരോ പൾപ്പും നിങ്ങൾക്ക് കിട്ടും. ഇപ്പം നമ്മൾ എല്ലാ പൾപ്പും ഇതുപോലെ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി മുന്തിരി തിളപ്പിച്ച വെള്ളത്തിലേക്ക് നമ്മൾ ആ പൾപ്പൊക്കെ എടുത്തിട്ടുള്ള മുന്തിരിയുടെ തോലില്ലേ, അത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിക്കാൻ വെക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ 2 സ്പൂൺ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കുറച്ചധികം മധുരത്തിൽ കുടിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ 3 സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷം ചൂടാറി കഴിയുമ്പോൾ ഇതുപോലെ ഒരു സ്ട്രെയിനറിലോട്ട് ഒഴിച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കാം. മുന്തിരിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നതുകൊണ്ട് തന്നെ ഇതിനി മിക്സിയിലൊന്നും ഇട്ട് അടിക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് മാറ്റി വെച്ചിട്ടുള്ള മുന്തിരിയുടെ പൾപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി തണുപ്പിച്ച് കുടിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം കേട്ടോ. തണുപ്പിച്ച് കുടിക്കാനാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. എന്നിട്ട് നമുക്ക് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റാണ്, അതുപോലെ കാണാനും നല്ല ഭംഗിയാട്ടോ. ഈ ചൂടത്തൊക്കെ കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Thank you for watching my video.